ഈ സമയം പ്രബോധനത്തിനായി സമയം അനുവദിച്ചു തന്ന ഉപദേഷ്ടാവിനും കൂട്ടു സഹോദരങ്ങൾക്കും എല്ലാവർക്കും വീണ്ടും വരുന്ന കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടിയന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 12-ാം വചനം വായിക്കാം.
മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അവളോട് അരുളിച്ചെയ്തു.
മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അവളോട് അരുളി ചെയ്തു. ആമേൻ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. സ്വർഗീയ പിതാവേ, കർത്താവേ, മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് ആമേൻ നാഥ ദൂത് വെളിപ്പെടുത്തിയിരിക്കുമ്പോൾ അടിയങ്ങളുടെ ജീവിതത്തിലും അപ്രകാരം മൂത്തവനാകുന്ന പുറത്തെ മനുഷ്യൻ ഇളയവനാകുന്ന അകത്തെ മനുഷ്യനെ സേവിപ്പാൻ തക്കവണ്ണമുള്ള ആത്മനിയോഗം കർത്താവെ അടിയങ്ങൾ പ്രാപിച്ചിട്ടില്ല.
സ്തോത്രം, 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 സ്തോത്രം. ചൂടാബാബാര ശുണ്ടര വീരജഗത പ്രോഡി.
കർത്താവെ, അത് പ്രാപിപ്പാൻ തക്കവണ്ണം അങ്ങയുടെ വചനത്തിൽ കൂടെ അങ്ങ് ആജ്ഞ പുറപ്പെടുവിച്ചിരിക്കുമ്പോൾ ആ ആജ്ഞയുടെ ഉദ്ദേശത്തോടുകൂടെ കർത്താവെ ഞങ്ങൾ നല്ല മനസാക്ഷിയോടുകൂടെ ഏറ്റെടുപ്പാൻ തക്കവണ്ണം അടിയങ്ങളെല്ലാവരെയും അങ്ങയുടെ നാമമുഖാന്തരം സമർപ്പണം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനത്തിൽ കൂടെ വെളിപ്പെടുന്ന ഓരോ സത്യങ്ങളും കർത്താവെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഗുണം വരത്തക്കവണ്ണം നാഥ ആമേ ഗുണമായാലും ദോഷമായാലും കേട്ടനുസരിപ്പാൻ തക്കവണ്ണമുള്ള ആമേ നിയോഗത്തോടുകൂടെ അടിയങ്ങളായിരിപ്പാൻ തക്കവണ്ണം ആമേ നാഥ സമർപ്പണം ചെയ്തുകൊണ്ട് അങ്ങയുടെ ബലമുള്ള കരത്തിൻ കീഴിൽ താഴ്ത്തുന്നു.
ആമേൻ. സ്തോത്രം. ബ്രബരബരടി.
സകലതും യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
ആമേൻ.
ആമേൻ. കരങ്ങൾ ഉയർത്തി ദൈവനാമ മഹത്വത്തിന് സാക്ഷ്യം കരേറ്റാം. Hallelujah, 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 ആമേൻ. മൂത്തവൻ ഇളയവനെ സേവിക്കുവാൻ തക്കവണ്ണമുള്ള ആഗ്രഹത്തോടുകൂടെ ആയിരിക്കണം നാം ഇപ്പോൾ വിശുദ്ധ അന്തർമന്ദിരത്തിലേക്ക് കരങ്ങളെ ഉയർത്തിയത്. അങ്ങനെ എത്ര പേർ ചിന്തയോടുകൂടെ കൈ ഉയർത്തിയെന്ന് അറിയില്ല. നാം മുമ്പേ കേട്ടിട്ടുള്ളതാണ്. നാം ഏത് വചനം വായിക്കുന്നുവോ, ഏത് ചിന്തയിൽ നാം കരങ്ങളെ ഉയർത്തുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തിയിരിക്കുന്നു, പഴയ നിയമത്തിലുള്ള ഒരു കോട്ടാണത്. മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അവളോട് അരുളി ചെയ്തു. ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായി നാം ചിന്തിക്കാമെങ്കിൽ മൂത്തവനാകുന്ന പുറത്തെ മനുഷ്യൻ ഇളയവനാകുന്ന അകത്തെ മനുഷ്യൻ എന്ത് ചെയ്യണം? നാം സേവിക്കണം. അങ്ങനെ സേവിക്കുവാൻ തക്കവണ്ണം ആണ് നേരത്തെ വായിച്ചു കേട്ട വചനം തിമോത്തിയോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 5-ാം വചനത്തിൽ
ആജ്ഞയുടെ ഉദ്ദേശ്യമോ?
ആജ്ഞയുടെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ ആജ്ഞാപിച്ചിരിക്കുകയാണ്, എന്താണ്? മൂത്തവൻ ഇളയവനെ സേവിക്കണം. അതൊരു ആജ്ഞയാണ്, ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള ഒരു ആജ്ഞയാണ്. നമ്മോടും ഈ ആജ്ഞ വെളിപ്പെടുത്തുകയാണ്. മൂത്തവൻ എന്ത് ചെയ്യണം? ഇളയവനെ സേവിക്കണം. എന്തിനാണ് അങ്ങനെ വെളിപ്പെടുത്തിയിരിക്കുന്നത്? ആ ആജ്ഞയുടെ ഉദ്ദേശം ശുദ്ധഹൃദയം, നല്ല മനസ്സാക്ഷി, നിർവ്യാജ വിശ്വാസം
ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം എന്നിവയാൽ ഉളവാകുന്ന സ്നേഹം തന്നെ.
എന്നിവയാൽ ഉളവാകുന്ന ലോകസ്നേഹമല്ല, നാം കേട്ടതുപോലെ ദൈവസ്നേഹം അല്ലെങ്കിൽ നിത്യസ്നേഹം.
ദൈവസ്നേഹം.
ആ സ്നേഹമാണ് ദൈവത്തിന്റെ ഉദ്ദേശം. മൂത്തവൻ ഇളയവനെ സേവിക്കണം. അപ്പോൾ നാം ഇന്നും സഭായോഗം കഴിഞ്ഞു, അല്ലെങ്കിൽ ഓരോ ദിവസവും നാം രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നു, നമ്മുടെ കാര്യാദികൾ ചെയ്യുന്നു. എല്ലാ ദിവസവും വചനം വായിക്കുന്നവരുണ്ടാകാം, വചനം വായിക്കാത്തവരുണ്ടാകാം. പക്ഷേ ഓരോ ദിവസവും ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് മൂത്തവനാകുന്ന ഈ പുറത്തെ മനുഷ്യൻ ഇളയവനാകുന്ന അകത്തെ മനുഷ്യനെ സേവിക്കണമെന്നാണ്. ഹല്ലേലൂയ, ആമേൻ. അതിനെ ആ മൂത്തവനെ കുറിച്ചുള്ള അനുഭവമാണെങ്കിൽ നാം പുറത്ത് ഓരോ കാര്യാദികളും നാം ഓരോ ദിവസവും ചെയ്യുന്നു. പക്ഷേ അകത്തെ മനുഷ്യനും ആഗ്രഹമുണ്ട്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് അങ്ങയോട് ചേരുവാൻ കാംക്ഷിക്കുന്നു എന്ന് ദൈവഭക്തന്മാർ ഏറ്റു പറഞ്ഞു. അവർ വെറും വാക്കിൽ പറഞ്ഞതല്ല, പക്ഷെ നാം അത് എഴുതി വച്ചിരിക്കുന്നത് ഓർത്തിട്ടാണ് നാം എന്ത് ചെയ്യണത്, നാം ഏറ്റു പറയുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമായിരുന്നു ദൈവഭക്തന്മാർക്ക് ദൈവത്തോട് എൻ്റെ ആത്മാവ് ചേരണം. അതായത് ഈ അകത്തെ മനുഷ്യന് ദൈവത്തോട് ചേരുവാനാണ് ആഗ്രഹം. പുറത്തെ മനുഷ്യൻ എന്താണ്? ദ്രവിച്ചു പോകുന്നതാണ്. എന്നാൽ അകത്തെ മനുഷ്യൻ അദ്രവത്വമായതാണ്. അപ്പോ ദ്രവത്വമായതിനല്ല, അദ്രവത്വമായതിനാണ് ദൈവഭക്തന്മാർ ഏറ്റവും അധികമായിട്ട് മുഖ്യമായിട്ട് കൊടുത്തിരുന്നത്, പ്രാധാന്യം കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലുള്ള അത് എന്ത് വിഷയമായിരുന്നാലും ഈ ലോകത്തിലെ സകല കാര്യങ്ങളും ദൈവഭക്തന്മാർക്ക് അതെല്ലാം വെറും ചവറായിരുന്നു. അത് അപ്പോസ്തലനായ പൗലോസും വെളിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ക്രിസ്തുവിന്റെ നാമനിമിത്തം ഞാൻ ചവറെന്നെണ്ണുന്നു. അപ്പോൾ അങ്ങനെ എണ്ണുന്ന ഒരു അനുഭവത്തിൽ നാം എത്തിച്ചേരണം. അങ്ങനെ എത്തിച്ചേരുന്ന ആ അനുഭവമാണ് മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്നുള്ള ആ ഒരു അനുഭവം. ഹല്ലേലൂയ. അങ്ങനെ നാം ആരെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും എത്തിച്ചേർന്നിട്ടില്ല. എന്നാൽ അല്പമായിട്ട് ദൈവം തന്റെ നീതി നിമിത്ത ഉപദേശത്തെ ശ്രേഷ്ഠമാക്കി നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുമ്പോൾ നാം കുറേശ്ശെ കുറേശ്ശെ എന്ത് ചെയ്യുന്നു? ആ ഇളയവനെ മൂത്തവൻ സേവിക്കുവാൻ തക്കവണ്ണമുള്ള ഓരോ പടികളാണ് ഓരോ കൂട്ടായ്മകളും. അങ്ങനെ ആ ഓരോ കൂട്ടായ്മയിൽ കൂടെ ഓരോ പടി നാം കാൽച്ചുവട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അതിന്റെ പൂർത്തീകരണത്തിലേക്ക് നാം ആരും എത്തിച്ചേർന്നിട്ടില്ല. എന്നാൽ എപ്പോൾ എത്തിച്ചേരും? നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം അവസാനിക്കുമ്പോൾ. അപ്പോൾ മാത്രമേ ഒരു മനുഷ്യന് പൂർണ്ണമായിട്ടും ഈ വാഗ്ദത്ത വചനത്തിൽ ഇളയവനെ സേവിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു ആത്മനിയോഗത്തിലായി എത്തിച്ചേരുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. ഹല്ലേലൂയ, ആമേൻ. ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ മൂത്തവൻ, നാം അമ്മയുടെ ഓരോരുത്തരെയും ജഡപ്രകാരമുള്ള അമ്മയുടെ ഉദരത്തിൽ ഉരുവായി ഗർഭം ധരിച്ചു പുറത്തു വന്നു. അപ്പോൾ നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് മൂത്തവനാണ്. എന്നാൽ ഇളയവൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസവും കൂട്ടായ്മയിൽ കൂടെ നാം കേട്ടതാണ്, അകത്തെ മനുഷ്യൻ എപ്പോഴാണ് ആ ജനനം, വീണ്ടും ജനനം, ആ വീണ്ടും ജനനം പ്രാപിക്കുന്ന അനുഭവം സത്യത്തിന്റെ വചനത്താൽ. അപ്പൊ സത്യത്തിന്റെ വചനത്താൽ, കെടുന്ന ബീജത്താലല്ല, കെടാത്തതും നിലനിൽക്കുന്നതുമായ സത്യത്തിന്റെ വചനത്താലാണ് നാം എന്ത് ചെയ്യുന്നത്? വീണ്ടും ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ വീണ്ടും ജനനം എപ്പോൾ ഒരു വ്യക്തി പ്രാപിക്കുമോ അപ്പോൾ മാത്രമേ ജീവപുസ്തകത്തിൽ ആ വ്യക്തിയുടെ പേര് എഴുതപ്പെടുകയുള്ളൂ. അപ്പോൾ ആ സമയത്താണ് ഇളയവൻ. അതുകൊണ്ടാണ് പുറത്തെ മനുഷ്യൻ നേരത്തെ ഉള്ളതാണ്, ശരീരത്തിൽ ജീവനുള്ളതാണ്. എന്നാൽ അകത്തെ മനുഷ്യൻ ഓരോരുത്തരും ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തരും തന്നെ ആ സത്യത്തിന്റെ വചനത്താൽ വീണ്ടും ജനിച്ച അനുഭവം പുറത്തെ മനുഷ്യനിലെ ഓരോ വയസ്സ്, ഓരോരുത്തർക്കും ഓരോ വയസ്സിലായിരിക്കും അകത്തെ മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? വീണ്ടും ജനനം പ്രാപിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞ അകത്തെ മനുഷ്യൻ എന്താണ്? ഇളയവനാണ്. അപ്പോൾ ആ ഇളയവനെ നാം സേവിക്കണം. ആ സേവിക്കുന്നതിന്റെ ഒരു അടയാളമാണ് പൗലോസ് അപ്പോസ്തലൻ എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 17-ാം വചനം.
നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പിൻ.
നമ്മെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കുവിൻ. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ നമ്മെ നടത്തുന്നവരെ അനുസരിച്ച് നാം എന്ത് ചെയ്യണം? കീഴടങ്ങിയിരിക്കണം. എന്തിനാണ് കീഴടങ്ങിയിരിക്കേണ്ടത്? അകത്തെ മനുഷ്യനെ, ഇളയവനെ സേവിക്കണം. ഇളയവനെ സേവിക്കണമെങ്കിൽ നടത്തുന്നവരെ അനുസരിച്ച് എന്ത് ചെയ്യണം? നാം കീഴടങ്ങിയിരിക്കണം. അപ്പോൾ നമ്മെ നടത്തുന്നത് ആരാണ്? ഇന്ന് ക്രൈസ്തവ ലോകത്ത് ഇന്ന് പൊതുവെ നാം നോക്കിക്കഴിഞ്ഞാൽ ആര് പറയുന്ന ഉപദേശമാണ് ശരി? ഇന്ന ആള് പറയുന്നു, ഇന്ന വ്യക്തി പറയുന്നു, ഇന്ന വ്യക്തി പറയുന്നു, ഇതിൽ ഏതാണ് ശരി, ഏതാണ് ശരി എന്ന് മനുഷ്യൻ ഒരു ചഞ്ചലത്തിലാണ് ജീവിക്കുന്നത്. ഏത് മനുഷ്യൻ? ബൈബിൾ വായിക്കുന്ന ഓരോ വ്യക്തികൾ, അല്ലെങ്കിൽ നിത്യജീവൻ അവകാശമാക്കണം, എനിക്ക് ദൈവത്തിന്റെ മുഖം ഒന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും പലവിധമായ അങ്കലാപ്പിലാണ്. കാരണം എല്ലായിടത്തും ഉപദേശം കേൾക്കുന്നു. നമ്മൾ കയറി വന്നപ്പോൾ ശ്രദ്ധിച്ചതുപോലെ പലയിടത്തും അതാ യേശു വരുന്നു, യേശു വരുന്നു, യേശു വരുന്നു എന്ന് വിളിച്ചു പറയുന്നു. അപ്പൊ യേശു വരുന്നു, നിങ്ങൾ ഒരുങ്ങു, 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 ലോക സംഭവങ്ങൾ ഇതാ അതാ എന്ന് പറഞ്ഞ് പ്രസ്താവിക്കുന്നു. പക്ഷേ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ കള്ളൻ മോഷണത്തിന് വേണ്ടിയിട്ട് പോലീസിന്റെ ശ്രദ്ധയെ മറ്റൊരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിച്ച് വിടുന്നത് പോലെ ഒരു അനുഭവമാണത്. അപ്പോൾ എല്ലാ വ്യക്തികളും ഈ പ്രസംഗം കേൾക്കുമ്പോൾ, ഓ കർത്താവ് വരുന്നു, ഇന്ന സംഭവം ഇന്ന സ്ഥലത്ത് നടക്കുന്നു, അവിടെ യുദ്ധം നടക്കുന്നു, യുദ്ധശ്രുതികൾ കേൾക്കുന്നു. അപ്പോൾ ജനത്തിന്റെ ശ്രദ്ധ അങ്ങോട്ടാകും. അപ്പോ എപ്പോ വരുമായിരിക്കും, എപ്പോ വരുമായിരിക്കും, ഇതൊക്കെ ആയിരിക്കും ആകുലത. എന്നാൽ ഇതാണോ മനുഷ്യൻ ആവശ്യം? അല്ല, ഒരിക്കലും അല്ല. മനുഷ്യൻ ആവശ്യം കർത്താവ് എപ്പോ വന്നാലും ഞാൻ ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ടാലും എൻ്റെ അവസാനം അത് എവിടെ ഞാൻ എൻ്റെ ഓഹരി ഞാൻ പ്രാപിക്കണം, എൻ്റെ വിശ്രാമം ഞാൻ എവിടെ കണ്ടെത്തണം, ഇതായിരിക്കണം ഒരു ബൈബിൾ വായിക്കുന്ന ഒരു ക്രൈസ്തവരുടെ ലക്ഷ്യം. എൻ്റെ വിശുദ്ധിയെ ഞാൻ തികച്ചിട്ടുണ്ടോ? ഞാൻ ഇളയവനെ പൂർണ്ണമായിട്ട് സേവിക്കുവാൻ തക്കവണ്ണം നിയോഗം പ്രാപിച്ചിട്ടുണ്ടോ? ഇതിനു വേണ്ടിയിട്ടായിരിക്കണം നാം എന്ത് ചെയ്യേണ്ടത്? ബൈബിൾ വായിക്കേണ്ടത്. അതിനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കുവിൻ.
കീഴടങ്ങി.
റോമർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 4-ാം വചനം വായിക്കാം.
അല്ല, ദൈവത്തിന്റെ ദയ
അല്ല, ദൈവത്തിന്റെ ദയ
നമ്മെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നുവെന്നറിയാതെ
നമ്മെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നാം ദൈവത്തിന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ?
നാം ദൈവത്തിന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ?
ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ നമ്മെ എങ്ങോട്ടാണ് നടത്തുന്നത്?
മാനസാന്തരത്തിലേക്ക്.
ദൈവത്തിന്റെ ദയ നമ്മെ നടത്തുന്നത് ഈ ലോകത്തിലെ ഒന്നിലേക്കുമല്ല, മറിച്ച് മാനസാന്തരത്തിലേക്കാണ് ദൈവത്തിന്റെ ദയ നമ്മെ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലും നാം വായിച്ചു കേട്ടല്ലോ, നമ്മെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കുവിൻ. അപ്പോ നാം കേട്ടുവരുന്നത് പോലെ എല്ലാവരും അങ്കലാപ്പിലാണ്, ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് ശരി. അപ്പോൾ അതെങ്ങനെ തിരഞ്ഞെടുക്കും? ദൈവത്തിന്റെ ദയ നമ്മെ നടത്തുന്നത് മാനസാന്തരത്തിലേക്ക്. അപ്പോൾ ആരാണ് എനിക്ക് മാനസാന്തരത്തിന് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളെ പൊഴിച്ചു തരുന്നു, അവരാണ് നടത്തുന്നവർ. ആ നടത്തുന്നവർക്ക് നാം എന്ത് ചെയ്യണം? കീഴ്പ്പെട്ടിരിക്കണം. ഹല്ലേലൂയ, ആമേൻ. അതാണ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു, നമ്മെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കുവിൻ. അവിടെ ആ റോമർക്ക് എഴുതിയ ലേഖനവും കൂടെ ചേർത്ത് നമുക്ക് ചിന്തിച്ചാൽ നമ്മെ മാനസാന്തരത്തിലേക്ക് ആര് നടത്തുന്നു, ആര് ഉപദേശങ്ങളെ വെളിപ്പെടുത്തുന്നു, ആര് നമ്മെ പ്രബോധിപ്പിക്കുന്നു, ആര് അതിനൊത്തവണ്ണമുള്ള ആത്മനിയോഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു, അപ്പോൾ അവരാണ് നമ്മെ നടത്തുന്നവർ.
Praise the Lord. Amen.
അങ്ങനെ നടത്തുന്നവരെ ആര് പറയുന്നതാണ് ശരി എന്ന് നമുക്ക് തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണമുള്ള ഒരു വചനഭാഗമാണിത്. അപ്പോൾ ദൈവത്തിന്റെ ദയയാണെങ്കിൽ നമ്മെ മാനസാന്തരത്തിലേക്ക് നടത്തും. നാം കേൾക്കുന്ന ഇവിടെയാണെങ്കിലും പലപ്പോഴും ഉപദേശത്തിൽ വെളിപ്പെട്ടിട്ടുള്ളതാണ്, എങ്ങനെയാണ് വചനം സത്യമാണോ എന്ന് തിരിച്ചറിയാം. ഇവിടെ വെളിപ്പെടുന്ന വചനത്തിൽ നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരം പുതുക്കം വരുന്നുണ്ടോ? എനിക്ക് മാനസാന്തരപ്പെടുവാൻ, എൻ്റെ തെറ്റുകളെ കുറിച്ച് ഗ്രഹിക്കുവാൻ ദൈവം വാസ്തവമായി നമ്മുടെ ഇടയിലുണ്ട് എന്ന് കവിണ് വീണ് സാഷ്ടാംഗം നമസ്കരിക്കുവാൻ തക്കവണ്ണം എൻ്റെ തെറ്റുകൾ എനിക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ടോ? ഒരു കൂട്ടായ്മയില്, ഓരോ കൂട്ടായ്മയിലും നാം പങ്കെടുക്കുമ്പം ഒരു കുറവെങ്കിലും നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നില്ലേ? അപ്പോൾ നമ്മെ ദൈവത്തിന്റെ ദയ നമ്മെ എന്ത് ചെയ്യുന്നു? മാനസാന്തരത്തിലേക്കാണ് നമ്മെ നടത്തുന്നത്. അങ്ങനെ ആരാണോ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു, അങ്ങനെ ആരാണോ നമ്മെ നടത്തുന്നു, അവർക്ക് നാം എന്ത് ചെയ്യണം? അനുസരിച്ച് കീഴ്പ്പെട്ടിരിക്കണം. അപ്പോൾ നാം തിന്മയോട് എതിർക്കണം, നന്മയ്ക്ക് കീഴ്പ്പെടണം. അപ്പോൾ തിന്മയോട് നാം എന്ത് ചെയ്യുന്നു? എതിർക്കുകയും മത്തായി സുവിശേഷത്തിൽ യേശു കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുന്നത് പോലെ അലങ്കരിച്ച് ഇട്ടിരിക്കുന്നു, അല്ലെ? അടിച്ചു വാരി ഒരു മനുഷ്യന്റെ ഹൃദയത്തെ കുറിച്ച് പറയുന്നു, അടിച്ചു വാരി അലങ്കരിച്ചിട്ടിരിക്കുന്നു. പക്ഷേ അതൊന്ന് വായിക്കാം. മത്തായി സുവിശേഷം
12 43-ാമത്.
12-ാം അധ്യായം 43-ാം വചനം.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം
നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു,
നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും.
കണ്ടെത്തുന്നില്ല താനും. ഞാൻ പുറപ്പെട്ടു പോന്ന
മതി. അപ്പോൾ അശുദ്ധാത്മാവ് ഒരു സ്ഥലത്തൂടെ സഞ്ചരിച്ച് നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടെ തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? സഞ്ചരിക്കുകയാണ്. നീരില്ലാത്ത സ്ഥലത്തിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത്? അശുദ്ധാത്മാവ് സഞ്ചരിക്കുന്നത്. നീരില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ യിരെമ്യാ പ്രവചനം 14-ാം അധ്യായത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു, യഹൂദ ദുഃഖിക്കുന്നു, വരൾച്ചയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ അരുളപ്പാട്. അപ്പോൾ അവിടെ വരൾച്ചയാണ്, നീരില്ല. ഏത് നീര്? യേശു കർത്താവ് യോഹന്നാൻ സുവിശേഷത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു, നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവ.
ജീവജല നദികൾ
ആ നീരുറവ ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഇല്ല എങ്കിൽ അവിടെ നീരില്ല. ആ നീരില്ലാത്ത സ്ഥലത്ത് കൂടെ ദൈവാത്മാവ് ഒരിക്കലും എന്ത് ചെയ്യില്ല, വാസം ചെയ്യുവാൻ തക്കവണ്ണം ചുറ്റി നടക്കില്ല. പിന്നെയോ അശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നു? നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടെ തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിലും ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച്, ഒന്നുകൂടെ എടുത്തു പറഞ്ഞാൽ ന്യായപ്രമാണ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അത് നമുക്ക് ധ്യാനമായി മാറിയില്ല എങ്കിൽ ദൈവം പറഞ്ഞ ഓരോ കാര്യങ്ങളും, അപ്പോസ്തലന്മാർ വെളിപ്പെടുത്തിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും, യേശു കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും നാം ചിന്തിച്ചുകൊണ്ടല്ല, അതിനെക്കുറിച്ച് അയവിറക്കിക്കൊണ്ടല്ല നമ്മുടെ യാത്രയെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നീരില്ലാത്ത അനുഭവമാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ നാം ചിന്തിക്കണം, അയ്യോ എൻ്റെ ഹൃദയം നീരില്ലാത്ത അനുഭവമാണല്ലോ ഇപ്പോൾ എനിക്ക് ചുറ്റും വട്ടമിടുന്നത് എന്താണ്? അശുദ്ധാത്മാവാണ് എന്നെന്ത് ചെയ്യണം? ചിന്തിക്കണം. ഈ ചിന്ത, ഈ തിരിച്ചറിവ്, അത് ഇളയവനെ മൂത്തവൻ സേവിക്കുന്ന ഒരു അനുഭവമാണ് തിരിച്ചറിവ്. എന്നാൽ തിരിച്ചറിവ് ഇല്ലാതെ ഇരിക്കുന്ന അനുഭവം എന്താണ്? ഇളയവൻ മൂത്തവനെ സേവിക്കുന്ന അനുഭവമാണ്. പുറത്തെ മനുഷ്യനങ്ങ് കീഴ്പ്പെട്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അശുദ്ധാത്മാവ് അന്വേഷിച്ച് നടക്കുമ്പോൾ കണ്ടെത്തുന്നില്ല താനും. എന്തുകൊണ്ടാണ് കണ്ടെത്താത്തത്? നീരില്ലാത്ത അനുഭവത്തിൽ ആരുമില്ല. നീരുള്ള അനുഭവത്തിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത്? യാത്ര ചെയ്യുന്നു അശുദ്ധാത്മാവ് പോയ സ്ഥലത്ത്. അപ്പോൾ അവിടെ നീര് ഉള്ളത് കൊണ്ട് ആ അശുദ്ധാത്മാവിന് കയറി വാസം ചെയ്യുവാൻ കഴിയുന്നില്ല. എന്നിട്ട് അശുദ്ധാത്മാവ് എന്താണ് ചെയ്യുന്നത്?
ഞാൻ പുറപ്പെട്ടു പോന്ന എന്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അവൻ പറയുന്നു.
ഞാൻ പുറപ്പെട്ടു പോന്ന എന്റെ വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമെന്ന് ആ അശുദ്ധാത്മാവ് പറയാണ്. പുറപ്പെട്ടു പോന്ന വീട് ഏതാണ്? ഒരു മനുഷ്യനിൽ, ഒരു അശുദ്ധിയുള്ള ഒരു മനുഷ്യനിൽ നിന്ന് പുറപ്പെട്ടു വന്നതാണ്. അങ്ങനെ ചുറ്റും സഞ്ചരിച്ചു. പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോൾ ഈ ചുറ്റും സഞ്ചരിച്ച വ്യക്തികളുടെ ഉള്ളിൽ ദൈവവചനത്തിന്റെ നീരൊഴുക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് അവരിലേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. അപ്പൊ ഈ അശുദ്ധാത്മാവ് ദുഃഖിച്ചിട്ട് പറയാണ്, എനിക്ക് വാസം ചെയ്യാൻ സ്ഥലമില്ല, ഞാൻ തിരിച്ചെവിടെ പോകുന്നു? ഞാൻ എവിടെ നിന്ന് വരുന്നുവോ ഞാൻ അവിടേക്ക് ഞാൻ മടങ്ങിപ്പോകുന്നു. അപ്പോൾ മടങ്ങിപ്പോകുമ്പോൾ ആ വ്യക്തിയുടെ, ആരിൽ നിന്നാണ് ഇറങ്ങി ആ വ്യക്തിയുടെ അടുത്ത് തിരിച്ചു പോവുകയാണ്. അവിടെയും പോകുമ്പോ ഇതുപോലെ അന്വേഷിക്കൂലേ, തണുപ്പ് അന്വേഷിക്കുക അശുദ്ധാത്മാവ്. അപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളില് നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവ നടത്തുന്നവരെ അനുസരിച്ച് കീഴ്പ്പെട്ടിരുന്നില്ല എങ്കിൽ ആ വ്യക്തിയുടെ മേൽ എന്ത് ചെയ്യും? ഈ അശുദ്ധാത്മാവ് തണുപ്പ് കണ്ടെത്തുവാൻ ഇടയായിത്തീരും. അങ്ങനെ തണുപ്പ് കണ്ടെത്തിയാൽ അവിടെ പോയി വാസം ചെയ്യും. ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ട് നാം ഉപദേശം മുഖാന്തരം ഓരോ ഉപദേശത്തിൽ കൂടെയും ദൈവത്തിന്റെ വചനം കേൾക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് പല ദുഷ്പ്രവൃത്തികളും നമ്മെ വിട്ട് മാറിപ്പോയിട്ടുണ്ട്, നാം കാൽക്കീഴാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മാറ്റുമ്പോൾ തന്നെയും നാം ചിന്തിക്കണം, നാം കീഴ്പ്പെടേണ്ടുന്ന സ്ഥാനത്ത് കീഴ്പ്പെടുന്നുണ്ടോ? നാം തിന്മയോട് എതിർത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ നന്മയ്ക്ക് ഞാൻ കീഴ്പ്പെടുന്നുണ്ടോ? അങ്ങനെ ഞാൻ നന്മയ്ക്ക് കീഴ്പ്പെട്ടില്ല എങ്കിൽ ഈ അശുദ്ധാത്മാവ് എന്നെ ചുറ്റി നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ആരുടെ തിന്മയ്ക്കെതിരായിട്ടാണോ ഞാൻ മറുത്തു നിൽക്കുന്നു, അല്ലെങ്കിൽ തിന്മയോട് എതിർത്ത് നിൽക്കുന്നുവോ, അവരിലുള്ള അശുദ്ധാത്മാവ് എന്നെ ചുറ്റി വരികയാണ്. എന്തിന്? എന്നിൽ വാസം ചെയ്യുവാൻ തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഞാനത് ചിന്തിക്കണം, ഞാനത് മനസ്സിലാക്കണം. ഞാൻ തിന്മയോട് എതിർത്ത് നിൽക്കുന്നു, പക്ഷേ ഞാൻ നന്മയ്ക്ക് കീഴ്പ്പെടുന്നുണ്ടോ? എന്നെ നടത്തുന്നവരെ അനുസരിച്ച് ഞാൻ കീഴ്പ്പെടുന്നുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കണം.
Glory.
ഞാൻ ആരാഞ്ഞറിയണം. ഇങ്ങനെ ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കിയാൽ അതിന്റെ അർത്ഥം എന്താണ്? എൻ്റെ അകത്തെ മനുഷ്യനെ എൻ്റെ പുറത്തെ മനുഷ്യൻ സേവിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കാതിരുന്നാലോ ആ സേവയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ആത്മനിയോഗം ലഭിക്കുകയില്ല. അങ്ങനെ ലഭിക്കാതിരുന്നാൽ നമ്മെ നടത്തുന്നവരെ അനുസരിച്ച് കീഴ്പ്പെട്ടിരിക്കാതെ, എങ്ങോട്ട് നടത്തുന്നവരെ? നമ്മെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നവർക്ക് നാം കീഴ്പ്പെട്ടിരിക്കാതെ നമ്മെ മാനസാന്തരത്തിലേക്കല്ല, നമ്മെ നിത്യനാശത്തിലേക്ക് നടത്തുവാനും ഉണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ ആത്മാക്കളുണ്ട്. നാം അതിലേക്ക് കീഴ്പ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിത മേഖലയിൽ ദൈവം ഉദ്ദേശിക്കുന്ന ആ ആജ്ഞയുടെ ഉദ്ദേശം ശുദ്ധ ഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം ആ എന്നിവയാൽ ഉളവാകുന്ന ആ ദൈവ സ്നേഹത്തെ നാം ഓരോരുത്തരും രുചിച്ചറിയണം.
നല്ല മനസ്സാക്ഷി, വിശ്വാസം എന്നിവയാലുള്ളതാണ്.
അങ്ങനെ രുചിച്ചറിയുവാൻ തക്കവണ്ണമായിരിക്കണം നാം എന്ത് ചെയ്യണം? ഓരോ ദിവസവും വചനം വായിക്കേണ്ടത്, നാം പ്രബോധനം കേൾക്കേണ്ടത്. ഞാൻ എപ്പോഴും നമ്മുടെ ഉള്ളിലെ ചിന്തയായിരിക്കണം, ഞാൻ തിന്മയ്ക്കെതിരെ, അതാണ് യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു, ഞാൻ ദോഷത്തെ വെറുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും എന്നിൽ യഹോവ ഭക്തി ഇല്ല. ഞാൻ ദോഷത്തെ വെറുക്കുന്നത് ബൈബിൾ എടുക്കാത്ത അക്രൈസ്തവരും ദോഷത്തെ എന്ത് ചെയ്യുന്നുണ്ട്? വെറുക്കുന്നുണ്ട്. അത് നാം മനസ്സിലാക്കണം. ഒരുപക്ഷെ നമ്മെക്കാളും അധികം ദോഷത്തെ വെറുക്കുന്നവർ നമ്മുടെ ചുറ്റുപാടിലുണ്ട്. അപ്പോൾ ഒരിക്കലും ദോഷത്തെ വെറുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അത് യഹോവ ഭക്തി ആകണം എന്നല്ല. എന്നാൽ ദോഷത്തെ വെറുക്കുകയും എനിക്ക് ആ യഹോവ ഭക്തിയുടെ മാർഗത്തെ ഉപദേശിച്ചു തന്ന് എന്നെ നടത്തുന്ന, മാനസാന്തരത്തിലേക്ക് നടത്തുന്നവർക്ക് ഞാൻ എന്ത് ചെയ്യണം? കീഴ്പ്പെട്ടിരിക്കുകയും വേണം. അങ്ങനെ കീഴ്പ്പെട്ടിരിക്കുന്നെങ്കിൽ മാത്രമാണത് അതെന്തായി മാറുന്നത്? യഹോവ ഭക്തിയായി മാറുന്നത്. അതാണ് യെശയ്യാ പ്രവചനം 32-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു, യഹോവ ഭക്തി അവരുടെ നിക്ഷേപമായിരിക്കും. അപ്പോൾ നമുക്ക് യഹോവ ഭക്തി നിക്ഷേപമായിരിക്കണം. നിക്ഷേപമായിരിക്കണമെങ്കിൽ നാം തിന്മയോട് എതിർക്കുകയും വേണം, നന്മയ്ക്ക് കീഴ്പ്പെടുകയും വേണം. അങ്ങനെ കീഴ്പ്പെടുന്നതാണ് ഇളയവനെ മൂത്തവൻ സേവിക്കുന്ന അനുഭവം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും നാം ഈ ഭൂമിയിൽ നിന്ന് വേർപെടുന്ന ആ ദിവസം വരെയും ബൈബിൾ വായിക്കുന്നത്, വചനം കേൾക്കുന്നത്, പ്രബോധനം പറയുന്നത്, പ്രബോധനം കേൾക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനാ വിഷയം ഞാൻ പ്രാർത്ഥിക്കുന്നത് എല്ലാം, ഏത് കാര്യവും എൻ്റെ അകത്തെ മനുഷ്യനെ പുറത്തെ മനുഷ്യൻ സേവിക്കുവാൻ തക്കവണ്ണമുള്ള ചിന്തയിലായിരിക്കണം. അത് പറ്റുന്നില്ലെങ്കിൽ അനുതപിക്കണം. എനിക്കത് പറ്റുന്നില്ല, അയ്യോ കർത്താവ്, ഇന്ന് ഞാൻ പുറത്തെ മനുഷ്യനെയാണ് എല്ലാ കാര്യവും അനുസരിച്ച് നടന്നത്, എൻ്റെ അകത്തെ മനുഷ്യനെ എനിക്ക് അനുസരിക്കാൻ പറ്റിയില്ല എന്ന് നാം ഓർക്കണം. ഓർത്താൽ മാത്രം പോരാ, ഞാൻ അനുതപിക്കണം. അനുതപിച്ച് അങ്ങനെ അനുതാപ ഹൃദയത്തോടെ അനുതാപ വാക്യത്തോടുകൂടെ യേശു കർത്താവിൻ്റെ അടുത്ത് പോകുന്നവർക്കാണ് അതിൻ്റെ പരിഹാരം ലഭിക്കുന്നത്. അങ്ങനെ പരിഹാരം എന്താണ്? അടുത്ത് വചനം വായിക്കുമ്പോൾ, അടുത്ത് ഉപദേശം കേൾക്കുമ്പോൾ ഇളയവനെ സേവിക്കുവാൻ തക്കവണ്ണമുള്ള ഉപദേശം വെളിപ്പെട്ട് കിട്ടും. അത് പരിഹാരമാണ്. ഹല്ലേലൂയ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് പുതുക്കമുണ്ടായിരിക്കുവാനും മൂത്തവനാകുന്ന പുറത്തെ മനുഷ്യൻ ഇളയവനാകുന്ന അകത്തെ മനുഷ്യനെ സേവിക്കുവാൻ തക്കവണ്ണമുള്ള ആത്മനിയോഗവും നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവിന്റെ ഉപദേശത്തിൽ കൂടെ ഏത് കാര്യം നാം ഉപദേശം മുഖാന്തരം വചനത്തിൽ കൂടെ മാത്രമേ വിശ്വസിച്ച് ഏറ്റെടുക്കാവൂ. അങ്ങനെ ഏറ്റെടുക്കുവാൻ തക്കവണ്ണമുള്ള ആത്മനിയോഗത്തിനായിട്ട് എല്ലാവരെയും പ്രബോധിപ്പിക്കുന്നു. അടിയനെയും അതിനായിട്ട് താഴ്ത്തുന്നു. എല്ലാവർക്കും കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ പിതാവേ, മൂത്തവൻ ഇളയവനെ സേവിക്കുവാൻ തക്കവണ്ണമുള്ള ആത്മനിയോഗം കർത്താവെ അടിയങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം അങ്ങയുടെ ഉപദേശം മുഖാന്തരം കർത്താവെ അങ്ങ് ആജ്ഞ വെളിപ്പെടുത്തിയിരിക്കുമ്പോൾ ആ ആജ്ഞ കർത്താവെ അടിയങ്ങൾ നാഥ നടത്തുന്നവരെ അനുസരിച്ച് അങ്ങയുടെ ദയ മാനസാന്തരത്തിലേക്ക് നടത്തുമ്പോൾ ഞങ്ങളെ മാനസാന്തരത്തിലേക്ക് ആര് നടത്തുന്നു, ആര് ഞങ്ങളെ ഉപദേശിക്കുന്നു, അവർക്ക് ഞങ്ങൾ കീഴ്പ്പെട്ടിരിക്കുന്നവരായി മാറുവാൻ തക്കവണ്ണം അടിയങ്ങളെല്ലാവരെയും സമർപ്പണം ചെയ്തുകൊണ്ട് അങ്ങയുടെ ബലമുള്ള കരത്തിൻ കീഴിൽ താഴ്ത്തുന്നു. തൃക്കാൽക്കലിരുന്ന വചനങ്ങളെ പ്രാപിച്ചുകൊണ്ട് അങ്ങയുടെ ഉള്ളം കയ്യിലായി തീരുവാൻ തക്കവണ്ണം ആമേൻ സമർപ്പണം ചെയ്തുകൊണ്ട് താഴ്ത്തുന്നു. അങ്ങനെ കാത്തിരിക്കുന്നവരെ വീണ്ടും ചേർക്കാൻ വരുമെന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.